മനുഷ്യജീവിതത്തിൽ ചില യാത്രകൾ വെറും കാഴ്ചകളിലൊതുങ്ങുന്നില്ല, മറിച്ച് അവ ജീവിതത്തിന്റെ പുതിയ ദിശാസൂചകങ്ങളായി മാറുന്നു. ഫെബ്രുവരി 12-ന് ആരംഭിച്ച എന്റെ 4 ദിവസത്തെ ജോർജിയൻ യാത്ര അത്തരത്തിലൊന്നായിരുന്നു. ഈശോപ്പയും അമ്മയും എനിക്ക് നൽകിയ ഏറ്റവും വലിയ സമ്മാനമായി ഞാൻ ഈ യാത്രയെ കാണുന്നു. ഒരിക്കലും നടക്കില്ലെന്ന് കരുതിയ പല കാര്യങ്ങളും യാഥാർത്ഥ്യമായത് ആ മഞ്ഞു മൂടിയ മലനിരകൾക്കിടയിലായിരുന്നു. ജോർജിയയുടെ ഹൃദയമായ ടിബിലിസിയിലെ പഴയ തെരുവുകളും വർണ്ണാഭമായ വീടുകളും ചരിത്രം വിളിച്ചോതുന്ന നരിക്കാല കോട്ടയുമെല്ലാം എന്നെ വിസ്മയിപ്പിച്ചു. കേബിൾ കാറിലിരുന്ന് നഗരത്തെ നോക്കിക്കണ്ടതും ഗ്ലാസ് ബ്രിഡ്ജിലൂടെയുള്ള നടത്തവും നൽകിയ ആവേശം ചെറുതല്ല. എന്നാൽ ഗുഡൌറിയിലെ വെളുത്ത മഞ്ഞുപാളികൾക്കിടയിലൂടെ ആദ്യമായി നടന്നപ്പോൾ കണ്ട snofall എന്റെ സ്വപ്ന സാക്ഷാത്കാരമായിരുന്നു. പ്രകൃതിയുടെ ആ വെളുത്ത കമ്പളം എന്റെ കണ്ണുകളെ ഈറനണിയിച്ചു. യാത്രയിലെ ഏറ്റവും അനുഗ്രഹീതമായ നിമിഷം കാസ്ബെഗിയിലെ പുരാതനമായ പള്ളിയിൽ നടന്ന വിശുദ്ധ കുർബാന പങ്കുചേരാൻ സാധിച്ചു എന്നുള്ളതാണ്. ഫെബ്രുവരി 14-ന്റെ ആ തണുത്ത പുലരിയിൽ മേഘങ്ങൾ തൊട്ടു നിൽക്കുന്ന മലമുകളിൽ പ്രാർത്ഥിച്ചു നിന്നപ്പോൾ കിട്ടിയ സമാധാനം വാക്കുകൾക്ക് അപ്പുറമാണ്. ദൈവത്തോടുള്ള നന്ദി കൊണ്ട് മനസ്സ് നിറഞ്ഞ നിമിഷമായിരുന്നു അത്. യാത്രകൾ മനോഹരമാകുന്നത് കാഴ്ചകൾ കൊണ്ട് മാത്രമല്ല, കൂടെയുള്ളവരുടെ സ്നേഹം കൊണ്ടുകൂടിയാണ്. ഡ്രൈവർ ചാച്ചയുടെ ഒച്ചയെടുക്കലുകളും ജബയുടെ കോമഡികളും വൈൻ ഷോപ്പിലെ ആ ചിരി നിമിഷങ്ങളും യാത്രയുടെ മാറ്റുകൂട്ടി. പരീക്ഷിച്ചു നോക്കിയ കാപ്പിയും അവിടുത്തെ സ്പെഷ്യൽ വൈനും ഇന്നും നാവിലുണ്ട്. ഗോഗൈറ്റ് ട്രാവൽസിനും ഈ അവസരം നൽകിയ ഡർബി ഗ്രൂപ്പ് ഓഫ് കമ്പനിക്കും ഞാൻ നന്ദി പറയുന്നു. ഈ യാത്ര എനിക്ക് നൽകിയത് വെറുമൊരു അവധിക്കാലമല്ല, മറിച്ച് വരാനിരിക്കുന്ന വലിയ പോരാട്ടങ്ങൾക്കുള്ള കരുത്താണ്. ടാർഗറ്റുകൾ പൂർത്തിയാക്കി മത്സരങ്ങളിൽ പങ്കെടുത്ത് ഇനിയും ഒരുപാട് രാജ്യങ്ങൾ സന്ദർശിക്കാനുള്ള വലിയൊരു പ്രചോദനം ഈ മഞ്ഞുതുള്ളികൾ എനിക്ക് നൽകി. ഇനിയുള്ള ഓരോ യാത്രയും എന്റെ കഠിനാധ്വാനത്തിനുള്ള അംഗീകാരമായിരിക്കണമെന്ന ഉറച്ച തീരുമാനം ജോർജിയൻ തെരുവുകളിൽ വെച്ച് ഞാൻ എടുത്തു കഴിഞ്ഞു. ജോർജിയയിലെ മഞ്ഞുരുകിയാലും എന്റെ മനസ്സിലെ ഈ ഓർമ്മകൾ മാറില്ല. നമ്മൾ സ്വപ്നം കാണുന്നതിനേക്കാൾ വലിയ കാര്യങ്ങൾ ദൈവം നമുക്കായി കരുതി വച്ചിരിക്കുന്നു എന്ന തിരിച്ചറിവോടെ പുതിയ ലക്ഷ്യങ്ങളിലേക്ക് ഞാൻ ചുവടുവെക്കുന്നു. നന്ദി, നമസ്കാരം.